നമസ്കാരം. പണ്ട് രാമരാവണ യുദ്ധം കഴിഞ്ഞപ്പോൾ രണ്ട് അസുരന്മാർ രക്ഷപ്പെട്ടു പോയിരുന്നു. അവർ ബ്രഹ്മദേവനെ തപസ് ചെയ്ത് വളരെ ശക്തി ആർജിച്ചിരുന്നു. അവർ ദേവന്മാർക്കെതിരെ ഓരോരോ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അവരെ വധിക്കാനായി ശിവഭഗവാൻ ആഞ്ജനേയനോട് ആവശ്യപ്പെട്ടു. ഹനുമാൻ അവരെ വധിക്കാൻ പുറപ്പെട്ടപ്പോൾ ഓരോ ദൈവങ്ങളും ഓരോരോ ആയുധങ്ങൾ കൊടുത്തു. ശ്രീരാമൻ തന്റെ വില്ല് കൊടുത്തു, ശിവഭഗവാൻ തൃശൂലം, അങ്ങനെ ഓരോ ദൈവങ്ങളും ഓരോ ആയുധങ്ങൾ കൊടുത്തു. എന്നാൽ വിഷ്ണു ഭഗവാൻ തന്റെ അടുത്ത അവതാരമായ കൃഷ്ണന് പ്രിയപ്പെട്ട വെണ്ണയാണ് നൽകിയത്. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, ഈ വെണ്ണ ഉരുകിത്തീരുന്നതിന് മുമ്പ് താങ്കൾക്ക് ആ അസുരന്മാരെ വധിക്കാൻ കഴിയുമെന്ന്. വിഷ്ണു ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ വെണ്ണ ഉരുക്കിത്തീരുന്നതിന് മുമ്പ് ഹനുമാന് ആ ദുഷ്ടന്മാരെ വധിക്കാൻ കഴിഞ്ഞു. ഹനുമാൻ അന്ന് വിഷ്ണു ഭഗവാനോട് പറഞ്ഞു, ആരാണോ തനിക്ക് ഭക്തിയോടെ വെണ്ണക്കാപ്പ് ചാർത്തുന്നുവോ ആ വെണ്ണ ഉരുകിത്തീരുന്നതിന് മുമ്പ് അവന്റെ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും താൻ മാറ്റുമെന്ന്. അന്നു മുതലാണ് ആഞ്ജനേയന് വെണ്ണക്കാപ്പ് ചാർത്താൻ തുടങ്ങിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.